ജൂലൈ അഞ്ച് ബഷീർ അനുസ്മരണ ദിനത്തിനോടനുബന്ധിച്ച് എന്റെ ഉപ്പുപ്പാക്കൊരാന ഉണ്ടായിരുന്നു എന്ന കൃതിയിലെ ഏതാനും ചില ഭാഗങ്ങളാണ് ഞങ്ങൾ ഇന്നിവിടെ അഭിനയിക്കുന്നത്. അതിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
അതിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
പാത്തുമ്മ, ഇസ്ലാമികളാണെങ്കിലും അയൽപക്ക കുട്ടികൾ കുട്ടികളോട് കൂടെ ഒന്നും കൂട്ടുകൂടാൻ പാടില്ല. ആനമക്കാരന്റെ പുന്നാര മോള് പുന്നാര മോളാ. അന്റെ ഉപ്പുപ്പാക്ക് ഒരു ആനുണ്ടായിരുന്നു, വലിയൊരു കൊമ്പനാന.
എന്റെ റാണി,
ഇതാണ് ഭാഗ്യമാർഗ്. കുഞ്ഞിപ്പാത്തന്റെ കല്യാണം കഴിഞ്ഞിട്ട് വേണം ഹജ്ജിന് പോകാൻ. കുഞ്ഞിപ്പാത്തന്റെ കല്യാണത്തിന് ഓളെ വാപ്പാന്റെ കൂട്ടുകാരൊന്നും വന്നില്ലെങ്കിലും കല്യാണം ഭംഗിയായി നടക്കും. ഈ ആനമക്കാര മോള പുന്നാര മോള പുന്നാര മോള. അന്റെ ഉപ്പുപ്പാക്ക് വലിയൊരു കൊമ്പനാന ഉണ്ടായിരുന്നു. അതിന്റെ പുറത്ത് കയറിയിട്ടാ അന്റെ വാപ്പ എന്നെ കെട്ടാൻ വന്നത്.
അതാ വാപ്പ വരുന്നേ. ഉമ്മ ആ കത്തിരെങ്കിലും ഉണ്ടാക്ക്, വാപ്പ അതാ കാത്തിക്കണ്.
പെണ്ണായി പിറന്നാൽ തീ കത്തിക്കാനെങ്കിലും അറിയണം.
ഞാനേ ആനമക്കാരന്റെ പുന്നാര മോള് പുന്നാര മോളാ. എന്റെ ഉപ്പുപ്പാക്ക് ഒരു ആന ഉണ്ടായിരുന്നു, വലിയൊരു കൊമ്പനാന.
നിർത്തുണ്ടമ്മ, ഞാനൊന്ന് അപ്പുറത്തേക്ക് പോട്ടെ, പുതിയ താമസക്കാര് വന്നിട്ടുണ്ട്.
വെക്കണ്ട് വരണം.
ആ,
സുന്ദരി, സുന്ദരിന്റെ പേരെന്താ?
എന്റെ പേര് സുന്ദരി എന്നല്ല, ഞാൻ കുഞ്ഞിപ്പാത്തു.
ബുദ്ധസേ സുന്ദരി, സുന്ദരി എന്നല്ല സുന്ദരി എന്നാണ്.
ബുദ്ധിസ എന്ന് വിളിച്ചത്.
അങ്ങനെയല്ല, എന്നെ എന്തിനാണ് ബുദ്ധൂസേ എന്ന് വിളിച്ചത് എന്ന് ചോദിക്കണം. ബുദ്ധൂസ് എന്നാൽ പെണ്ണിന്റെ പര്യായമാണ്. എന്റെ കഥ പറഞ്ഞതാണ്.
ബുദ്ധുസ, നിന്റെ ഉപ്പപ്പാക്ക് ആന ഉണ്ടായിരുന്നോ?
ഇല്ല,
എന്റെ ഉപ്പപ്പാക്കുണ്ടായിരുന്നു, വലിയൊരു കൊമ്പനാന.
എന്റെ ഉപ്പുപ്പാക്ക് ഒരു കാളവണ്ടി ഉണ്ടായിരുന്നു. അതിൽ സാധനങ്ങൾ കയറ്റി വിറ്റിട്ടാണ് ഞങ്ങളെ പഠിപ്പിച്ചത്. അട്ടേ, ഇതൊന്ന് വായിക്കൂ.
എനിക്ക് വായിക്കാൻ അറിയില്ല, ഞാൻ പോട്ടെ, പിന്നെ കാണാം. എന്താ വാപ്പനെ എഴുത്തും വായനയും പഠിപ്പിക്കാത്ത?
ഇനി മുതൽ ഞാൻ നിന്നെ പഠിപ്പിക്കാം. എഴുത്തും വായനയും പഠിപ്പിച്ചില്ലാന്ന് ഈ പറയണേ. ഈ ആനമക്കാര് പുന്നാര മോള് പുന്നാര മോളാ. അന്റെ ഉപ്പുപ്പാക്ക് വലിയൊരു ആന ഉണ്ടായിരുന്നു, ഒരു കൊമ്പനാന. ഇന്നു മുതൽ ഞാൻ നിന്റെ ഗുരുനാഥയാണ്. ഇനി മുതൽ ഞാൻ നിന്നെ പഠിപ്പിക്കാം. വാ വെച്ചിട്ടുള്ള ഒരു വാക്ക് പറയൂ.
ബൈ.
ബൈ എന്നല്ല, വഴി എന്ന് പറയൂ. വേറെ ഒന്ന് പറയൂ.
വഴുതന.
വഴുതനങ്ങ എന്നല്ല, വഴുതനങ്ങ എന്ന് പറയൂ.
വഴുതനങ്ങ.
എന്റെ ഇക്കാക്ക നിസാർ അഹമ്മദ് പറഞ്ഞിട്ടാണ് ഞാൻ നിന്നെ പഠിപ്പിക്കാൻ വന്നത്.
ആണോ?